സ്വീകരിക്കുന്ന ഇൻഷാ അല്ലാഹ് വരുന്ന ഒൻപതാം തീയതി മദനീയം ക്യാമ്പസിൽ വെച്ചുകൊണ്ട് മദനീയത്തിന്റെ ഖുതുബിയ്യത്തിന്റെ രണ്ടാം വാർഷിക മഹാസമ്മേളനം നടക്കുകയാണ്.
അല്ലാഹു സ്വീകരിച്ച് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് വരുന്ന ഒൻപതാം തീയതി മദനീയം ക്യാമ്പസിൽ വെച്ചുകൊണ്ട് മദനീയത്തിന്റെ ഖുതുബിയ്യത്തിന്റെ രണ്ടാം വാർഷിക മഹാസമ്മേളനം നടക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് മദനീയം തുടങ്ങിയത് മുതൽ നമ്മളെല്ലാ മാസങ്ങളിലും ഖുതുബിയ്യത്ത് ചൊല്ലാറുണ്ട്.
ഇൻഷാ അല്ലാഹ് മദനീയം തുടങ്ങിയത് മുതൽ നമ്മളെല്ലാ മാസങ്ങളിലും ഖുതുബിയ്യത്ത് ചൊല്ലാറുണ്ട്.
അൽഹംദുലില്ലാഹ്, ഒരുപാട് ആളുകൾക്ക് വലിയ ഫലങ്ങളാണ്.
അൽഹംദുലില്ലാഹ്, ഒരുപാട് ആളുകൾക്ക് വലിയ ഫലങ്ങളാണ്.
ആ ഖുതുബിയ്യത്തിന്റെ വലിയ വാർഷിക സമ്മേളനമാണ് വരുന്ന ഒൻപതാം തീയതി മദനീയം ക്യാമ്പസിൽ വെച്ച് നടക്കുന്നത്.
ആ ഖുതുബിയ്യത്തിന്റെ വലിയ വാർഷിക സമ്മേളനമാണ് വരുന്ന ഒൻപതാം തീയതി മദനീയം ക്യാമ്പസിൽ വെച്ച് നടക്കുന്നത്.
വളരെ പ്രൗഢമായ പരിപാടിയാണ്.
വളരെ പ്രൗഢമായ പരിപാടിയാണ്.
നൂറ് ആടുകൾ അറുത്തുകൊണ്ട് ഭക്ഷണ വിതരണം ഉൾപ്പെടെയുള്ള വലിയ പദ്ധതികളോടുകൂടെ നടത്തുന്ന അതിമഹത്തായ മജ്ലിസാണ് വരുന്ന ഒൻപതാം തീയതി പള്ളങ്കോട് വെച്ച് നടക്കുന്നത്.
നൂറ് ആടുകൾ അറുത്തുകൊണ്ട് ഭക്ഷണ വിതരണം ഉൾപ്പെടെയുള്ള വലിയ പദ്ധതികളോടുകൂടെ നടത്തുന്ന അതിമഹത്തായ മജ്ലിസാണ് വരുന്ന ഒൻപതാം തീയതി പള്ളങ്കോട് വെച്ച് നടക്കുന്നത്.
അൽഹംദുലില്ലാഹ്, ഒരുപാട് ആളുകളുടെ മുറാദുകൾ ഹാസിലാകാൻ കാരണമായ വലിയ മജ്ലിസാണ് ഖുതുബിയ്യത്തിന്റെ മജ്ലിസ്.
അൽഹംദുലില്ലാഹ്, ഒരുപാട് ആളുകളുടെ മുറാദുകൾ ഹാസിലാകാൻ കാരണമായ വലിയ മജ്ലിസാണ് ഖുതുബിയ്യത്തിന്റെ മജ്ലിസ്.
അൽഹംദുലില്ലാഹ്, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചളിങ്ങാട് അബ്ദുറഹീം ഹാജിയുടെ വീട്ടിൽ കയറി.
അൽഹംദുലില്ലാഹ്, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചളിങ്ങാട് അബ്ദുറഹീം ഹാജിയുടെ വീട്ടിൽ കയറി.
അൽഹംദുലില്ലാഹ്, അവരുടെ ഉമ്മ എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്ന ഉമ്മയാണ്.
അൽഹംദുലില്ലാഹ്, അവരുടെ ഉമ്മ എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്ന ഉമ്മയാണ്.
ആ ഉമ്മക്ക് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അല്ലാഹു നൽകട്ടെ.
ആ ഉമ്മക്ക് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അല്ലാഹു നൽകട്ടെ.
ആ ഉമ്മന്റെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കട്ടെ.
ആ ഉമ്മന്റെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കട്ടെ.
ആ മഹത്തായ പരിപാടിയിലേക്ക് അബ്ദുറഹീം ഹാജി ഒരാട്, അതുപോലെ അവരുടെ ഉമ്മ ഒരു ആട്, അങ്ങനെ ആടുകളെ നേർച്ചയാക്കി വലിയ നീയത്തുകൾ അവരുടെ കൽബിലുണ്ട്.
ആ മഹത്തായ പരിപാടിയിലേക്ക് അബ്ദുറഹീം ഹാജി ഒരാട്, അതുപോലെ അവരുടെ ഉമ്മ ഒരു ആട്, അങ്ങനെ ആടുകളെ നേർച്ചയാക്കി വലിയ നീയത്തുകൾ അവരുടെ കൽബിലുണ്ട്.
അല്ലാഹുവേ, ആ നീയത്തുകളെല്ലാം നീ പൂർത്തിയാക്കി കൊടുക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ആ നീയത്തുകളെല്ലാം നീ പൂർത്തിയാക്കി കൊടുക്കണേ റഹ്മാനെ.
ഇന്നലെ നമ്മള് കടവത്തൂര് പരിപാടിക്ക് വേണ്ടി ചെന്നപ്പോ അവിടെ വെച്ചും ഒരാള് ആട് വാങ്ങാനുള്ള പതിനയ്യായിരം രൂപ നമ്മുടെ കല്ലി കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നലെ നമ്മള് കടവത്തൂര് പരിപാടിക്ക് വേണ്ടി ചെന്നപ്പോ അവിടെ വെച്ചും ഒരാള് ആട് വാങ്ങാനുള്ള പതിനയ്യായിരം രൂപ നമ്മുടെ കല്ലി കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അദ്ദേഹത്തിനും വലിയ മുറാദുകളുണ്ട്.
അദ്ദേഹത്തിന് വലിയ മുറാദുകളുണ്ട്.
അള്ളാഹുവേ, എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
ഇൻഷാ അല്ലാ, നിങ്ങൾക്കൊക്കെ കഴിയുമെങ്കിൽ ആ മഹത്തായ വാർഷിക പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇൻഷാ അല്ലാ, നിങ്ങൾക്കൊക്കെ കഴിയുമെങ്കിൽ ആ മഹത്തായ വാർഷിക പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എല്ലാ മദനീയം കുടുംബങ്ങളെയും ആ മഹത്തായ ഖുതുബിയ്യത്തിന്റെ വാർഷിക മഹാസമ്മേളനത്തിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാ മദനീയ കുടുംബങ്ങളെയും ആ മഹത്തായ ഖുതുബിയ്യത്തിന്റെ വാർഷിക മഹാസമ്മേളനത്തിലേക്ക് ക്ഷണിക്കുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ പരിപാടികളും നമ്മുടെ ഉദ്ദേശങ്ങളും മുറാദുകളും അള്ളാഹു വിചാരിച്ചതിനേക്കാളും വളരെ ഭംഗിയിലും വളരെ റാഹത്തിലും അള്ളാഹു നമുക്കാക്കി തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ പരിപാടികളും നമ്മുടെ ഉദ്ദേശങ്ങളും മുറാദുകളും അല്ലാഹു വിചാരിച്ചതിനേക്കാളും വളരെ ഭംഗിയിലും വളരെ റാഹത്തിലും അല്ലാഹു നമുക്കാക്കി തരട്ടെ.
ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ പ്രിയപ്പെട്ട മീരാൻ സഖാഫി ഉസ്താദ്, നമ്മൾ ശരീക്കന്മാരാണ്, ഒന്നിച്ച് മർക്കസിൽ പഠിച്ചവരാണ്.
ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ പ്രിയപ്പെട്ട മീരാൻ സഖാഫി ഉസ്താദ്, നമ്മൾ ശരീക്കന്മാരാണ്, ഒന്നിച്ച് മർക്കസിൽ പഠിച്ചവരാണ്.
അൽഹംദുലില്ലാഹ്, ഇവിടെ മഹാനായ ശൈഖുന ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹിയുടെ പേരിൽ ഒരു സ്ഥാപനം നടത്തി.
അൽഹംദുലില്ലാഹ്, ഇവിടെ മഹാനായ ശൈഖുന ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹിയുടെ പേരിൽ ഒരു